Hello guys, welcome back to my channel Anju Kuttoos vlog. Bigg Boss season seven തുടങ്ങാൻ ഇനി ഒരു ദിവസം കൂടിയേ ഉള്ളൂ. അതായത് നാളെ എല്ലാവരെയും ഹൗസിനുള്ളിലേക്ക് കയറ്റുമെന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. അപ്പോ ആരൊക്കെ ഇപ്രാവശ്യം ബിഗ് ബോസിലുണ്ടാവും, ആരൊക്കെ ചെന്നൈയിൽ എത്തിയിട്ടുണ്ട്, ആരുടെയൊക്കെ ഷൂട്ടൊക്കെ കഴിഞ്ഞു, ലാലേട്ടന്റെ ഷൂട്ട് കഴിഞ്ഞോ, ഈ വിവരങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കുറച്ചു നേരം വെയിറ്റ് ചെയ്യുക. അതിനു മുമ്പ് നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസിനെ ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ബിഗ് ബോസ് സീസൺ സെവന്റെ പുതിയ അപ്ഡേറ്റുകളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കാത്തിരുന്ന് കാത്തിരുന്ന് ഇനി ഒരു ദിവസം കൂടി കാത്തിരുന്നാൽ മതി, ബിഗ് ബോസ് ഇനി എത്തിക്കഴിഞ്ഞു. അപ്പൊ അതിന് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് ഒന്ന് ആരൊക്കെ കൺഫർമേഷൻ ലിസ്റ്റ് ഹൺഡ്രഡ് പെർസെന്റേജ് ആരൊക്കെ വരും എന്നുള്ളതിന് നമുക്ക് കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ പറയാനും അവരുടെ ഷൂട്ടൊക്കെ കഴിഞ്ഞോ എന്നൊക്കെ പറയാനാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം ഇത്തവണ ആരൊക്കെയാണ് ഒരു ചാൻസ് ഉള്ള, ഒരു ഹൺഡ്രഡ് പെർസെന്റേജ് ചാൻസ് ഉള്ള ആർക്കൊക്കെയെന്ന് നോക്കാം. അതില് ആദ്യത്തെ വ്യക്തി അപ്പാനി ശരത്. ഈ ഇപ്പൊ പറയുന്ന ഈ ഒരു ആറ് വ്യക്തികളെ ചെന്നൈയിൽ എത്തി എന്നുള്ള റിപ്പോർട്ടുകൾ കിട്ടുന്നതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ ആ ഫസ്റ്റ് വ്യക്തി അപ്പാനി ശരത്. രണ്ടാമത്തത് ബിന്നി സെബാസ്റ്റ്യൻ, ഗീതാ ഗോവിന്ദ സീരിയലിലെ ആക്ട്രസ്. മൂന്നാമത്തെ വ്യക്തി അനുമോൾ. നാലാമത്തെ വ്യക്തി അഭിശ്രീ. അഞ്ച് ആര്യൻ കട്ടോരിയ. ആറ് ഒനിയൻ സാബു. ഇവർ ഇത്രയും പേരാണ് അവിടെ എത്തിയിട്ടുണ്ട്, ചെന്നൈയിൽ എത്തി, എയർപോർട്ടിൽ എത്തി എന്നുള്ള വിവരം അറിഞ്ഞ് അറിഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്തായാലും അവർ ബിഗ് ബോസ് ഷോയിൽ ഉണ്ടാവുന്നത് നമുക്ക് ഉറപ്പിക്കാം. പിന്നെ ഇനി പറയാൻ പോകുന്നത് ആഹ് ഒരു നമുക്ക് ഉറപ്പുള്ളത് വരാൻ സാധ്യതയുള്ള കുറച്ച് പേരുടെ പേരുകളാണ് പറയാൻ പോകുന്നത്. അതില് ഫസ്റ്റ് വ്യക്തിയാണ് രേണു സുധി. രേണു സുധി ആൽബത്തിന്റെ ഷൂട്ടൊക്കെ നിർത്തി നിർത്തി എന്ന് പറയുന്നത് കേട്ടു. അത് കുറച്ച് നാളത്തേക്ക് അഭിനയിക്കുന്നില്ല എന്ന് പറഞ്ഞെന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ അതിന്റെ കാരണം മിക്കവാറും ബിഗ് ബോസിൽ വരാനുള്ള ചാൻസ് തന്നെ ആയിരിക്കും, എനിക്കതാണ് തോന്നുന്നത്. രണ്ടാമത്തെ വ്യക്തി ഷാനവാസ്. മൂന്നാമത്തെ വ്യക്തി ആദില നൂറ. അവർ രണ്ടുപേരാണ്. രണ്ടുപേരും കൂടെ ഒരുമിച്ചാണോ കളിക്കുന്നത് അതോ ഓരോരുത്തർ ഓരോരുത്തരായിട്ടാണോ കളിക്കുന്നതെന്ന് നമുക്ക് ബിഗ് ബോസിലൂടെ കണ്ടു തന്നെ അറിയേണ്ട ഒരു കാര്യമാണ്. നാലാമത്തത് സ്റ്റാർ സിംഗറിലൂടെ വളരെ ഫേമസ് ആയിട്ടുള്ള അക്ബർ ഖാൻ. അഞ്ചാമത്തെ ആള് ആങ്കർ ആയിട്ടുള്ള ഷാരിക. ആറാമത്തെ ആള് മുൻഷി രഞ്ജിത്ത്. ഏഴ് നിവി. എട്ട് കലാഭവൻ സരിക. ഒമ്പത് രേഖ രതീഷ്. പത്ത് ആർ ജെ ബിന്നി സോറി ബിൻസി. പതിനൊന്നാമത്തെ വ്യക്തി ദീപക് മോഹൻ. പന്ത്രണ്ട് നമ്മള് പ്രഡിക്ഷൻ ലിസ്റ്റിൽ ആദ്യമേ തൊട്ട് പറഞ്ഞ വ്യക്തിയാണ് ജിഷിൻ മോഹൻ. പതിമൂന്ന് റോഹൻ ലോണ. എല്ലാവരുടെയും ഒരു ഇഷ്ട കഥാപാത്രമാണ് ലോഹൻ റോണ. പുള്ളിക്കാർ അദ്ദേഹം ഇപ്രാവശ്യം ഉണ്ടെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. പിന്നെ ഒരു നാല് കോമണേഴ്സ് എങ്കിലും ഉണ്ടായിരിക്കും. പിന്നെ രേണുസുധിയുടെ കാര്യം ഞാൻ പറഞ്ഞു, പുള്ളിക്കാരി നേരിട്ട് ബിഗ് ബോസിലോട്ട് വരുവാണോ അതോ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വരുവാണോ എന്ന് നമുക്കറിയത്തില്ല. പക്ഷെ ഇപ്പൊ കിട്ടിയ ന്യൂസ് അനുസരിച്ച് ആൽബത്തിന്റെ ഷൂട്ടിംഗ് ഒക്കെ നിർത്തി വെച്ചിരിക്കുകയാണെന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ മിക്കവാറും ബിഗ് ബോസിലോട്ട് വരാനുള്ള എൻട്രി തന്നെ ആയിരിക്കും അത്.
പിന്നെ നാല് കോമണേഴ്സിന്റെ കാര്യം പറഞ്ഞു. നാല് കോമണേഴ്സ് ആരൊക്കെയെന്ന് നമുക്ക് അറിയത്തില്ല. നാല് കോമണേഴ്സ് ഉണ്ടാവും എന്നാണ് പറയപ്പെടുന്നത്. പിന്നെ അറിയാൻ കഴിഞ്ഞത് ഇന്ന് ഇന്ന് പകൽ സമയങ്ങളിൽ മുഴുവൻ ഇവരുടെയൊക്കെ ഇൻട്രോ ഷൂട്ടുകളും ഡാൻസിങ് ഷൂട്ടുകളും ഒക്കെ കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ലാലേട്ടന്റെ ഷൂട്ട് ഇതുവരെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോ ഈ കഴിഞ്ഞ കുറച്ച് മണിക്കൂറിനുള്ളിൽ കഴിഞ്ഞിട്ടുണ്ടോന്ന് എനിക്കറിയത്തില്ല. കാരണം നാളെ രണ്ടാം തീയതി പത്ത് മണിക്ക് ട്രിവാൻഡ്രത്ത് വെച്ചൊരു കേരള ഫിലിം പോളിസി കോൺക്ലേവിന്റെ ഒരു ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ അവിടുത്തെ വിശിഷ്ടാതിഥിയാണ്. അപ്പൊ ലാലേട്ടന്റെ ഷൂട്ടൊക്കെ കഴിഞ്ഞ കുറച്ച് മണിക്കൂറിൽ നടന്നിട്ടുണ്ടാവാനാണ് സാധ്യത. കാരണം നാളെ എന്തായാലും അത് നടത്താൻ ചാൻസ് ഇല്ല. കാരണം തിരുവനന്തപുരത്ത് ചെന്നൈ വരെ പോയി അങ്ങനെ ഷൂട്ട് നടത്തേണ്ട കാര്യമുള്ളത് കൊണ്ട് മിക്കവാറും ഇന്ന് നടന്നിരിക്കാനാണ് സാധ്യത. എന്നിട്ട് ഇന്ന് രാത്രി കൊണ്ട് ലാലേട്ടൻ തിരുവനന്തപുരത്തേക്ക് തിരിച്ചെത്തുമായിരിക്കും നാളത്തെ ഉദ്ഘാടന ചടങ്ങിന് വേണ്ടി. ആ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ കേന്ദ്രമന്ത്രിയൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെയാണ് ബിഗ് ബോസിന്റെ പുതിയ അപ്ഡേറ്റുകൾ എന്നൊക്കെ പറയുന്നത്. പിന്നെ ലാലേട്ടന്റെ ഷൂട്ട് എന്ന് പറഞ്ഞാൽ ഇൻട്രോ സീൻ ഉണ്ട്. പിന്നെ നമ്മൾക്ക് വീട് പരിചയപ്പെടുത്താനുള്ള കുറച്ച് സീൻസ് ഉണ്ട്, സീൻസിന്റെ ഷൂട്ടുണ്ട്. അതൊക്കെ മിക്കവാറും കഴിഞ്ഞ കുറച്ച് മണിക്കൂറിനുള്ളിൽ നടന്നിട്ടുണ്ടാവാം എന്നാണ് നമ്മുടെ വിശ്വാസം. ഉറപ്പില്ല. അല്ലെങ്കിൽ നാളെ അതിന് സമയം കിട്ടുമെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. കാരണം നാളെ എന്തായാലും മത്സരാർത്ഥികളെ വീട്ടിലേക്ക് കയറ്റുന്ന ദിവസമാണ്. അപ്പൊ അതുകൊണ്ട് എന്തായാലും ഇന്നുകൊണ്ട് ആ ഷൂട്ട് കഴിഞ്ഞിരിക്കാനാണ് സാധ്യത. അപ്പൊ ഇതൊക്കെയാണ് ബിഗ് ബോസിന്റെ പുതിയ അപ്ഡേറ്റുകൾ വന്നിട്ടുള്ളത്. അപ്പോ എല്ലാരും കാത്തിരുന്ന ബിഗ് ബോസ് ഇങ്ങ് വന്നെത്തി. എന്തൊക്കെയാണ് ഇനി നടക്കാൻ പോകുന്നത്, എന്തൊക്കെ കളികളാണ് കാണാൻ കിടക്കുന്നതെന്നൊക്കെ നമുക്ക് കണ്ടറിയേണ്ട കാര്യങ്ങൾ തന്നെയാണ്. എന്തൊക്കെ കളികളായാലും നല്ല കളികളായിരിക്കണം, അത്രേ പറയാനുള്ളൂ. അല്ലാതെ കഴിഞ്ഞ സീസണുകളിലെ പോലെ നമ്മളെ ബോറടിപ്പിക്കുന്ന തരത്തിലുള്ള കളികളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് വിശ്വസിക്കാം. അപ്പോ ഇത്തവണയെങ്കിലും ലാലേട്ടൻ ഒരു സിംഹക്കുട്ടിയായി നിന്നിട്ട് അവരെയൊക്കെ എന്താ തന്റെ പ്രജകളെയൊക്കെ ഒന്ന് പിടിച്ചു നിർത്താൻ പറ്റട്ടെ എന്ന് നമുക്ക് വിശ്വസിക്കാം. കാരണം കഴിഞ്ഞ തവണത്തെ പോലെ ലാലേട്ടൻ എനിക്ക് തോന്നുന്നു കുറേയൊക്കെ അയഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ മാറ്റി ഇത്തവണ നല്ല സ്ട്രിക്റ്റ് ആയി ബോൾഡ് ആയിട്ട് നിന്ന് അത് ചെയ്യരുത്, ചെയ്യേണ്ടാത്ത കാര്യമാണെങ്കിൽ അപ്പൊ തന്നെ പുറത്ത് ഔട്ട്, അങ്ങനെയുള്ള കളികളായി നിൽക്കട്ടെ എന്ന് നമുക്ക് വിശ്വസിക്കാം. അപ്പൊ ഇതൊക്കെയാണ് അപ്ഡേറ്റുകൾ. നമുക്ക് വീണ്ടും കാണാം.